ഹലോ ചക്കരകളെ, ഇപ്പോൾ ഒന്ന് പുറത്തു പോയതേ ഉള്ളൂ. നമ്മളിനി പുതിയ വീട് എൻ്റെ കാര്യം ഇപ്പം സെറ്റാക്കിക്കൊണ്ട് ഇപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഓരോന്നും മേടിച്ചുകൊണ്ടിരിക്കുവാണ്. അത് പിന്നെ ഇപ്പം ഞാൻ മേടിച്ച സാധനം എന്താന്ന് എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ. കുറച്ച് കുറച്ച് ഒപ്പിക്കാം. നോൺ സ്റ്റിക്ക് മേടിക്കേണ്ടത് ഞാൻ ഓർത്ത്. ഈ ദോശയൊക്കെ ചുടുന്ന തവയല്ലാതെ വേറൊന്നും അത് ഞാൻ എപ്പോഴും മറന്നു പോകും. സ്റ്റീൽ തവിയിട്ട് ഇളക്കും, മനസ്സിലായി? അപ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഞാൻ തന്നെ തിന്നും, അല്ലെ വീട്ടിലുള്ളവർക്കും കൊടുക്കും. അതുകൊണ്ട് അത് വേണ്ടത് ഞാൻ വെച്ച് എപ്പോഴും അതിന് വഴക്ക് കേൾക്കല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും സ്റ്റീലാക്കുകയാണ് ചക്കരകളെ. വെയിറ്റുള്ളത് സ്റ്റീലിൻ്റെ സെറ്റ് വാങ്ങി അത് ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. ഇതൊക്കെ ഉള്ളവർക്ക് ഇതിനോട് പരമപുച്ഛമായിരിക്കും, ഇതില്ലാത്തവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടവും തോന്നും. അതുകൊണ്ട് ഉള്ളവരവിടെ മിണ്ടാതിരുന്നോണം കേട്ടല്ലോ. കാണിക്കണ എടുത്ത് താടാ.
കൊടുത്തു.
കണ്ടാ കുഞ്ഞു മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാന്നേ ഇതിനകത്ത് നല്ല വെയിറ്റ് ഉണ്ട് സാധനത്തിന്. പിന്നെ എന്നുള്ള കാര്യം, ഇതിന് അടപ്പുണ്ട്. ടണ്ടടേ ടടടട്ടേ. ഇത് മേടിക്കാൻ ബോബനെ എന്താ Boban അവിടെ കിടന്നിങ്ങനെ കറങ്ങുന്നു. ഞാൻ പറഞ്ഞു എന്തായാലും മനുഷ്യൻ ഇത് മേടിച്ചേ പറ്റത്തുള്ളൂ പറഞ്ഞു. ഇതിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. അനുമോൾ എന്നെ വേറെ കടയിൽ കൊണ്ടുപോകും, വേറെ നല്ല അടിപൊളി കിട്ടും അടിപൊളി. ഞാൻ അവിടെ തന്നെ ഇത് തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ മേടിച്ച് വെച്ച് അനുമോക്ക് വേറെ സ്ഥലത്ത് പോകാമേ. അങ്ങനെ അങ്ങനെ എനിക്ക് എപ്പോഴും പിന്നെ എനിക്ക് എൻ്റെ യൂസഫ് അലിക്കായ്ക്ക് 10 രൂപ കിട്ടണമെന്നുള്ള മൈൻഡായിരുന്നു. അത് നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയല്ലേ, നമ്മുടെ പാവങ്ങൾക്കൊക്കെ കിട്ടത്തില്ലേ, ആ ഒരു ചിന്ത എനിക്കുണ്ട്. ഈ കുട്ടികൾക്കൊന്നും അതറിയില്ലല്ലോ. രണ്ടടേ ഇച്ചിരി ഭംഗി കുറഞ്ഞാലും ഇക്കടെ കടയിൽ എനിക്ക് സാധനം തന്നെ ആട്ടെന്ന് ഞാൻ ഓർത്ത്. അങ്ങനെ ചിന്ത വേണം, നമ്മുടെ രാജ്യത്തേക്കത് വരട്ടെ. തടതട്ടേ. ഇത് കൊള്ളാം അല്ലേ? മീനൊക്കെ വറുക്കാം, മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഇച്ചിരി ചോറ് ഇവിടെ വെള്ളരി പൊന്നിയരി ചോറൊക്കെ വെക്കണം. അപ്പം ഞാനും പോലും മാത്രമാണെങ്കിൽ ഇതിനാ ഇങ്ങനെ വെക്കാം. അനുമോളും അമ്മുക്കുട്ടനൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെക്കാം. രണ്ടടേ ബോമെന്ന് നോക്കുന്നേ.
നല്ല ഓഫറിലാണ് കിട്ടിയത്.
നല്ല ഓഫറിലാണ് കിട്ടിയത്. എന്ത് വില ഇതിന്? ഇപ്പം എത്ര എണ്ണം കിട്ടിയെന്നറിയാവാ?
200.
എത്ര എണ്ണം കിട്ടി? 1 2 3 4 5 എണ്ണം കിട്ടിയില്ലേ? അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ചിക്കൻ കറിയൊക്കെ വെക്കാം, എല്ലാം പറ്റിയത്. ഇത് എല്ലാത്തിനും അടപ്പുണ്ട്.
ലിഡും ഉണ്ടല്ലോ മൂന്നെണ്ണത്തിന്.
ഇതിനെ മൂടുന്ന സാധനം ലിഡ് അതൊക്കെ ഉണ്ട്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു ചക്കരകളെ.
ഇതൊരു സെറ്റാണ്. അപ്പോൾ
ആ ഇതൊരു സെറ്റായിട്ട് കിട്ടി നമുക്ക്. അതുകൊണ്ട് എനിക്കൊരു സന്തോഷം തോന്നി. അപ്പോൾ നമുക്ക് ഒരുവിധം ഈ കുക്ക് ചെയ്യുന്ന സാധനങ്ങൾ കിട്ടിയല്ലോ. ഇനി ദോശയുടെ സാധനം ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് കാണിച്ച മോനെ, അത് കണ്ടതല്ലേ നിങ്ങൾ? ഒരു ദോശയ്ക്ക് ഒരെണ്ണമായി. ഇനി ചായ, കാപ്പിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇടാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ വേണം. അതൊക്കെ നല്ല ഭംഗിയുള്ളത് എനിക്ക് വേണം. അപ്പോൾ ഇവിടെ എന്നെ പറഞ്ഞ് എന്നാ നൈക്ക് ഐക്യെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ആ എനിക്ക് എൻ്റെ പേരൊന്നും അറിയത്തില്ല. ഐക്യെ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
നമുക്ക് അറിയാം അമ്മ.
അറിയാ, ഞാൻ മറന്നുപോയതൊക്കെ. അത് സൗദിയിലിരുന്ന പറയുന്നത്. വേറെ ഒരു കമൻറ്റ് കണ്ടു ഇതിനകത്ത്, എനിക്ക് സങ്കടവും വന്നുപോയി. ഒന്നും കാണാത്ത കണക്ക് പറയാതെ സൗദി പോയിട്ട് 5 വർഷം ജീവിച്ചല്ലേ എന്നങ്ങാണ്ട് ഒരു കമൻ്റ് ഉണ്ട് ഇതിനകത്ത്. ഏതോ ഒരു വീഡിയോ ഉണ്ട്. ചക്കരകളെ, 5 വർഷം സൗദിയിൽ ജീവിച്ചത് ജയിലിൽ കിടക്കുന്നതൊക്കെ അവിടെ. അവിടോ ഇവിടോട്ട് നിങ്ങൾ ഒരിക്കലും താരതമ്യപ്പെടുത്തല്ലേ. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ദുബായിൽ വന്നിട്ടുണ്ട്. ഞാൻ ദുബായിൽ വന്ന് ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഓമാനിൽ വന്ന് ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നും നമുക്ക് ഇത് ഷോപ്പിങ്ങിനൊന്നും പോകാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് അങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെ വന്നത്.
ഇപ്പൊ കുറെ കൂടി ഡെവലപ്പും ആയി ഇവിടെ.
ആ ഡെവലപ്പുമായി. പഴയ കാലം ഇത് ദോശ ഉണ്ടാക്കാൻ ഓർത്ത് മേടിച്ച്.
അമ്മ ഉപയോഗിച്ച് അത്.
ആ ഞാൻ പിന്നെ ഒരു കാര്യം, എനിക്ക് ബോബ മേടിച്ചെന്നില്ല എന്തെങ്കിലും ഒരു തരിയുടെ വീട്ടിൽ വല്ല സ്വർണ്ണമെങ്കിലും പണയം വെച്ചിട്ട് നല്ല സാധനങ്ങൾ, ക്വാളിറ്റി ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ അടുക്കള കണ്ടുള്ള മനസ്സിലാവും. ഒന്നും ബോബ മേടിച്ചെന്നല്ല, ബോബ വരുമ്പോൾ വീട് ഒരുക്കി വെച്ചിരിക്കുക അല്ലേ ആനിമോളെ?
അതെ അതെ അതെ.
ഞാൻ പണ്ട് മുതലേ എൻ്റെ അടുക്കളയിൽ വന്ന് കണ്ട എൻ്റെ വീട് ചെറുതാണേലും നിങ്ങൾ വന്ന് കണ്ടാൽ ഞാൻ മനോഹരമായിട്ടുള്ള സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അത് എനിക്ക് അത് പേര് ക്രൈസ്, അത് ഭയങ്കര ഒരു പോസ്റ്റ്. നിങ്ങൾ അറിയാൻ വേണ്ട, നിങ്ങളൊരു വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ ആ വീടിൻ്റെ സെറ്റിങ്സ് എല്ലാം അടിപൊളി. അവിടെ കിച്ചണിൽ കയറുമ്പോൾ നല്ല സൂപ്പർ, ഡൈനിങ് ടേബിൾ ഭാഗം നല്ല സൂപ്പർ, പൂജാ സ്പേസ് നല്ല സൂപ്പർ, എല്ലാം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ആ ആളുകളോടൊരു ബഹുമാനം തോന്നും, പ്രത്യേക ഒരു ഇഷ്ടവും നമുക്ക് തോന്നും, അവരുമായിട്ടൊന്ന് കൂട്ടുകൂടണമെന്ന് പോലും നമുക്ക് തോന്നും. അതൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. അതാണ് ഇതിനകത്തൊക്കെ നിങ്ങൾ അത് എന്തൊക്കെ എനിക്ക് അതുകൊണ്ട് ഞാൻ ഏറ്റവും നല്ലത് കണ്ട അപ്പം തന്നെ ഞാൻ അത് മേടിക്കാൻ നോക്കും. അത് പൈസ ഇച്ചിരി കൂടുതലായാലും അത് നോക്കത്തില്ല, മേടിക്കാൻ നോക്കും. നമ്മുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കും. അപ്പം you can understand. പല പല സാധനം പൊക്കണമെന്നുണ്ടായിരുന്നു. ആനിമോള് കാരണം പൊക്കിയില്ല. ഇന്നലെ Boban നല്ലൊരു മൂടായിരുന്നു, വലിയ കുഴപ്പമില്ലാതെ എൻ്റെ കയ്യെ പിടിച്ച് നടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നെങ്കിൽ ഇന്ന് തട്ടാന്നോർത്ത്. പക്ഷെ ഈ അനിമോള് പറഞ്ഞു, പപ്പേ പപ്പേ ഇവിടുന്ന് മേടിപ്പിക്കേണ്ട പപ്പേ, അയക്കേ അയക്കേ സായിപ്പ് കൊണ്ടുപോട്ടെന്ന് നമ്മുടെ എല്ലാം ആണ്.
പക്ഷെ അല്ല ഇത് അങ്ങനല്ലമ്മ,
ഞാൻ പറഞ്ഞടി യൂസഫലിക്കട കടയിൽ നിന്ന് തന്നെ മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇവള് സമ്മതിച്ചില്ല. ചക്കരകളെ, ഇക്ക എവിടുന്നെങ്കിലും കേക്കുവാണെങ്കിൽ ശ്രദ്ധിച്ചോണം.
ഇല്ല ഇത് നല്ലൊരു ഓഫറാണിത്.
ഇക്കയുടെ ഓഫറായിരുന്നു ഇത്. ഇത് ഞാനല്ലേടാ മോനെ ഓഫറാണെന്ന് പറയുന്നതല്ല, ഇത് ഞാനാണ് ഇത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള. എൻ്റെ ദൈവമേ, പാവം വിനോദ് മോൻ, ഞാൻ എന്ത് പറയും? ഓക്കെ മേ, അമ്മ പറഞ്ഞതാണ് ശരിയെന്ന് പറയും. അനിമോള് പറഞ്ഞ അവള് പറഞ്ഞതാണ് ശരിയെന്ന് പറയും.
അതല്ല അമ്മ ഇപ്പൊ ഇത് മേടിച്ചെന്ന് പറഞ്ഞിട്ട് അമ്മ ഇനി നോൺ സ്റ്റിക്ക് മേടിക്കാതൊന്നും ഇരിക്കത്തില്ല.
അല്ലല്ല, നോൺ സ്റ്റിക്ക് മേടിക്കും, നല്ല വെയിറ്റുള്ള നോൺ സ്റ്റിക്ക് 6000 രൂപ 7000 8000 രൂപ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. 14 വർഷം ഇരിക്കും നമ്മുടെ അന്നാലും ഇതിൻ്റെ സാധനങ്ങളൊന്നും പോകത്തില്ല. അത് നമുക്ക് യൂസ്ഫുള്ളായിട്ടൊരു സാധനമായിരിക്കും, അസറ്റായിരിക്കും. അപ്പോൾ അവിടെ പൈസ പോകുന്ന ഈ 1000 നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെ അറിയില്ല, ഒരു 1500 രൂപ 2000 രൂപ എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സാധനം വേണ്ടെന്ന് പറയും. പക്ഷേ അതിന് നമ്മളിപ്പോൾ 2000 രൂപയിൽ കുറഞ്ഞുള്ളൊരു സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു വർഷം 4 എണ്ണം മേടിക്കേണ്ടി വരും. കാരണം അതിന് മുമ്പേ കോട്ടിങ് എല്ലാം അങ്ങ് പോകും. ഇത് ഒരെണ്ണം മേടിച്ചാൽ 10 വർഷമോളം ചിലപ്പോൾ ഇരിക്കും. മനസ്സിലായി? അതാണ് വില കൂടിയതിനും കുറഞ്ഞുള്ള. ഇതിപ്പോൾ ലൈഫ് ലോങ് ടൈം ഇതൊക്കെ ഉപയോഗിക്കാം.
മനസ്സിലായോ? അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ മേടിച്ചത്. പിന്നെ എനിക്ക് ചില നമ്മൾ ഇംഗ്ലീഷ് കിച്ചണിലൊക്കെ ഞാനെല്ലാം നോക്കും കേട്ടോ. അതൊക്കെ കണ്ടിട്ടാണ് ഈ പാത്രങ്ങളോടുള്ള ഹരം വരുന്നത്. അവർ അടുക്കള ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല. നമ്മൾ ഇംഗ്ലീഷ് വീഡിയോ ഒക്കെ കാണുമ്പോൾ, കൊറിയൻ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതിനകത്ത് അത് കാണുമ്പോൾ അതുപോലെ ഞാൻ രാത്രി ഉറങ്ങാതെ ദൈവമേ എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടണം, ഒരു കൊറിയൻ കിച്ചൺ ഉണ്ടാക്കണം, ഒരു ഇറ്റാലിയൻ കിച്ചൺ ഉണ്ടാക്കണം, ഈ ചിന്തയാണ്. അല്ല അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കണം എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ അതിനൊരു സ്വപ്നം. എല്ലാം ഫുൾ വൈറ്റാണ് ഇഷ്ടം. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് എല്ലാം വൈറ്റിലിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവ് ഒരു എനർജി വരും ഇല്ലേ? ആണല്ലേ? വലിപ്പം തോന്നും വൈറ്റ്. ഇപ്പം നമ്മൾ ചെറിയൊരു വീടിനാണെങ്കിൽ പോലും ഒരു നമ്മൾ വൈറ്റ് പെയിൻ്റ് അടിച്ചാൽ ആ വീടിന് ഭയങ്കര ഒരു വലിപ്പവും തോന്നും, ഒരു ഐശ്വര്യവും തോന്നും. അതേസമയം ഈ ചെറിയ വീടിന് ഹാളിലൊക്കെ കൊണ്ട് കടുത്ത കളർ അടിച്ചൊരു കൺജസ്റ്റഡ് ആയിട്ട് തോന്നും, ഭയങ്കരമായിട്ട് ഇടുങ്ങിയണക്ക് തോന്നും. മനസ്സിലായേ? നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് വൈറ്റ് അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ശാന്തമാണ്, കാമാണ്, ഭയങ്കര ലവബിളായിരിക്കും നമ്മൾ അതിനകത്ത് ജീവിക്കുമ്പോൾ. നിങ്ങൾ നോക്കും, എനിക്ക് സന്തോഷം വരുന്ന കാര്യം ഇതൊക്കെ.
അമ്മയ്ക്ക് ഹാപ്പിനെസ് തരുന്ന കാര്യം ഇതൊക്കെ.
നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുക, നല്ല കുറഞ്ഞ ഡ്രസ്സാണെങ്കിലും മനോഹരമായി തയ്ച്ചിടുന്നിടത്ത് കാശ് നോക്കാതാണെങ്കിലും ഞാൻ കൊണ്ട് കൊടുത്ത് നല്ല എൻ്റെ ബോഡിക്ക് അനുയോജ്യമായ വിധത്തിൽ ഞാൻ തയ്ച്ചിടും അല്ലേടി? അത് പണ്ടേ ഉള്ള ശീലം അത്.
അതെ.
പിന്നെ ഇഷ്ടംപോലെ ഒരുപാട് വലിയ വില കൂടിയൊന്നുമല്ല, പക്ഷെ ചെറിയ കുറഞ്ഞാണെങ്കിലും സാധനം നല്ല സ്ഥലത്ത് വണ്ടി കയറി പോയി ടാക്സി പിടിച്ച് പോയി കൊടുത്ത് തയ്പ്പിച്ചിട്ടോണ്ട് വരും ഞാൻ. പിന്നത്തെ കാര്യം എൻ്റെ വീട്ടിലെല്ലായിടത്തും ഏതെങ്കിലും മുക്കിലും മൂലയിലും ഒരു നിങ്ങൾക്ക് കണ്ടാൽ ഒന്നുകൂടെ നിങ്ങൾ നോക്കുന്ന വിധത്തിൽ ഞാൻ വീട് ഒരുക്കി വെക്കത്തുള്ളൂ. ഇപ്പോൾ ആ കൊച്ചു ഫ്ലാറ്റുകളിൽ നിങ്ങൾ ഞാൻ ഒരുക്കി കഴിയുമ്പോൾ കണ്ടോ, അതിനുള്ള ഒരുക്കത്തിലേക്ക് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് Boban.
പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സമാധാനം തോന്നും.
ഈ പിള്ളേരും അങ്ങനെ. അനുമോളുടെ വീട് ഞാൻ കാണിച്ചു തരാവേ, കാണുമ്പോൾ മനസ്സിലാവും നല്ല രസം ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. അവളിങ്ങനെ വലിയ ഓവർ വിലയുടെ സാധനങ്ങളൊന്നുമല്ല, സെലക്റ്റീവായിട്ട്. അയ്യോ അനുമോൾ എങ്ങനെയാണെന്നറിയാം, ഒരു കടയിലൊക്കെ ചെന്നാൽ ഇവളിങ്ങനെ ബ്രാൻഡിൻ്റെ ഭ്രാന്ത, അത് വല്ല ബാഗ് ചെരുപ്പൊക്കെ ആയിരിക്കും മേടിക്കുന്നത് ബ്രാൻഡഡ്. ഇങ്ങനെയുള്ള സാധനമൊക്കെ കാണിക്കുന്നത് വലിയ ബ്രാൻഡൊന്നും മേടിക്കത്തില്ല. വീട്ടിലിങ്ങനെ കൗതുക വസ്തുക്കളൊക്കെ ഓവർ വിലയുടെ അല്ല, എന്നാലത് സെലക്റ്റീവായിട്ടുള്ള സാധനമായിരിക്കും, കോമൺ ആയിട്ട് കാണാത്തതായിരിക്കും. ഞാനപ്പോൾ ഇവളെ എൻ്റെ മോൾ
അല്ല, അമ്മ ഇവിടെ വന്നിട്ടില്ലല്ലോ. ഇപ്പൊ ഇവിടെ കുറേ സ്ഥലമുണ്ട്.
നല്ല രസം, നല്ല എനിക്കിഷ്ടം. പൈസ കുറേ വേണം പക്ഷേ ചക്കരകളെ നമുക്ക് ഇവിടെ വന്ന് ഞാൻ ഓർക്കുന്നത് എന്തെങ്കിലും ജോലി ചെയ്ത് കാശുണ്ടാക്കണം. ഈ അവരുടെ ഈ യൂട്യൂബിലൊന്നും കിട്ടുന്നതൊന്നും എനിക്ക് തികയത്തില്ല. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം ആഗ്രഹങ്ങൾ കൂടുതൽ.
ആഗ്രഹങ്ങൾ കൂടുതലായതാണ്.
അത് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര മോഹം ചക്ക. ഞാൻ പ്രാർത്ഥിക്കുക, ദൈവമേ എന്തെങ്കിലും വഴി ഞാൻ അതുപോലെ ഡേ കെയറെങ്കിലും നടത്തണം, കാശുണ്ടാക്കണം. എനിക്കിങ്ങനത്തെ സാധനമൊക്കെ മേടിച്ച് ജീവിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സ്വന്തമായിട്ട് ഒരുക്കി നല്ല അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് സന്തോഷം സൃഷ്ടിക്കുന്നതിന് പണം വേണം അല്ലേ? അതിന് നമ്മൾ അതിനായിട്ട് മെനക്കെടാൻ നമുക്കൊരു മനസ്സും വേണം. ഞാനതിന് മെനക്കെടും ചക്കരകളെ, നിങ്ങൾ നോക്കിക്കോ.
രണ്ടടേ അമ്മ കൊടുക്കുന്നുണ്ട് എന്തോ കമൻറ്റ് പാസ്സാക്കുന്നു. രണ്ടട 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 രണ്ടട.
പിന്നെ
ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എന്തെന്നറിയാമോ, ഞങ്ങളെ സംഗീതം അങ്ങോട്ട് കടയിൽ പോയി ഭക്ഷണം കഴിച്ചെന്ന് പറയാം. ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അടിപൊളി ഫുഡാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഞങ്ങൾ മീൻ മേടിച്ചെന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. വറ്റ മീൻ ശേരി മീൻ ഇടുന്ന ഇവർക്ക് ഇച്ചിരി കറി കൊടുത്തു വിടണം. അപ്പോൾ വറ്റ ഞാൻ മുളകിൽ കറി വെച്ചു, ബീൻസ് മെഴുക്ക് പുരട്ടി, പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ വന്ന് വിഷമിച്ചാണ് വന്നത്. ഇപ്പോൾ ഇതെല്ലാം കാണിക്കാൻ ഓർത്ത് നിങ്ങളാ. ഓക്കെ ചക്കരകളെ, ഞാനിപ്പോൾ ഇത് കാണിച്ചതിൻ്റെ പേര് നിങ്ങളിനി ഇതിൻ്റെ അടിയിൽ വന്നിച്ച് കൊങ്ങച്ചമാണ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇടല്ലേ, ഭയങ്കര ചിലവാണ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇടരുത്.
ഭയങ്കര ചെലവാണ്.
ഇത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോണം. ആണുങ്ങൾക്ക് എന്ത് പണ്ടാണെങ്കിലും രണ്ട് വെള്ളം അടിക്കണം, രണ്ട് ഒളിച്ചു പോയി രണ്ട് സിഗരറ്റ് വലിക്കണം, ആണോ അല്ലേ? അവരുടെ ഹാബിറ്റുകളാണ് അതൊക്കെ. പല പല പിന്നെ പറയാൻ പറ്റുന്ന പല പല ഹാബിറ്റുകളുണ്ട്. പെണ്ണുങ്ങൾക്കെന്ന് പറയുമ്പോൾ അവർക്ക് വീടൊരുക്കി വെക്കുന്നത്, ഇങ്ങനെ രണ്ട് ഡ്രസ്സ് എടുക്കുന്നത്, ഇങ്ങനെ രണ്ട് വീട്ടിൽ ഉപകാരമുള്ള കാര്യങ്ങൾ എന്തായാലും അവരൊരു ഹാബിറ്റാക്കത്തുള്ളൂ. ആണുങ്ങളിപ്പം ബോബനിൽ എത്ര കാശുണ്ടെങ്കിലും ബോബനൊരു നല്ല വസ്ത്രം എടുക്കാൻ തയ്യാറല്ല, നല്ല പിന്നെ ഭക്ഷണം കഴിക്കും, നല്ല വസ്ത്രം എടുക്കാൻ തയ്യാറല്ല, നല്ല രീതിയിലൊരു ലൈഫ് നയിക്കാൻ ബോബൻ തയ്യാറേ അല്ല. അതേസമയം ഞാനങ്ങനെയല്ല. ഈ രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ ബോബന് എത്ര കാശുള്ളത് ബാങ്കിലിട്ടുണ്ട് ജീവിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നതാണ് ബോബന് ഇഷ്ടം. എനിക്കങ്ങനെയല്ല. എനിക്ക് പണം വേണം, പക്ഷേങ്കിലും നമ്മുടെ ജീവിതവും അതിൻ്റെ ഒപ്പം നല്ല സന്തോഷകരമായി കൊണ്ടുപോകണം എന്നുള്ള മൈൻഡുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഇതിനകത്ത് വന്നിട്ട് താഴെ വന്ന് കാണണം, ഞാൻ നിങ്ങൾക്കിത് തരുന്നത്, നിങ്ങൾക്ക് ഇത് കാണിക്കുന്നത്, നിങ്ങൾക്കും ഇങ്ങനെ ഹാപ്പിനെസ് ഉള്ളവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അഥവാ ഇതൊക്കെ വെച്ചിട്ട് ജീവിക്കാതെ കുത്തിയിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഒരു മൈൻഡിലേക്ക് ഇത് ചെല്ലുമ്പോൾ ഒരു സന്തോഷം തന്നെ, നമുക്ക് ജീവിക്കണം, ഇങ്ങനെ പൈസയും കൂട്ടി വെച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മളെ എപ്പോഴും തട്ടിപ്പോണമെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്ത് ജീവിച്ച് ക്ഷണികമായി ഈ ലോകത്ത് 10 കൂടി വന്നാൽ 75-80 വയസ്സ് വരെ ജീവിക്കുമായിരിക്കും. എന്തായാലും ഞാനൊക്കെ ഇപ്പോൾ ഒരു 53 വയസ്സായി, ബോബന് 65 വയസ്സായി. ഇനി എന്ത് നോക്കാനാണ്, നമുക്ക് ജീവിക്കണം, ഇങ്ങനെ പൈസയും കൂട്ടി വെച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മളെ എപ്പോഴും തട്ടിപ്പോണമെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്ത് ജീവിച്ച് ക്ഷണികമായി ഈ ലോകത്ത് 10 കൂടി വന്നാൽ 75-80 വയസ്സ് വരെ ജീവിക്കുമായിരിക്കും. എന്തായാലും ഞാനൊക്കെ ഇപ്പോൾ ഒരു 53 വയസ്സായി, ബോബന് 65 വയസ്സായി. ഇനി എന്ത് നോക്കാനാണ്? ഉള്ള കാലം നമ്മുടെ മനസ്സിൽ പണ്ട് നല്ല കാലങ്ങളിലൊന്നും സാധിക്കാഞ്ഞൊരു കാര്യം, ഈ നല്ല പ്രായങ്ങളിലൊന്നും സാധിക്കാഞ്ഞൊരു കാര്യം ഈ കാലഘട്ടത്തിൽ നമുക്ക് ദൈവമായിട്ട് തന്നപ്പോൾ നമ്മളതെല്ലാം സാധിച്ച് ഈ കൊച്ചു ജീവിതം സന്തോഷകരമായി കുറഞ്ഞ കാലയളവിലുള്ള ജീവിതം കൊണ്ടുപോവുക. അത്ര സേവിങ്സ് വേണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല.
സേവിങ്സും വേണം.
സേവിങ്സ് ഉണ്ട്, ബോബൻ നന്നായിട്ട് സേവിങ്സ് ഉള്ള വ്യക്തിയാണ്.
അതല്ല, എല്ലാരും സേവിങ് ചെയ്യണം.
പക്ഷെ നിങ്ങളോട് എനിക്കും പറയാനുള്ളത് സേവിങ്സ് എല്ലാവർക്കും വേണം. അത് ചെറിയ രീതി, അതായത് നമുക്ക് രോഗമൊക്കെ വന്നാൽ ഒരു ഇൻഷുറൻസ് ഒക്കെ ചേർന്നിടുക, ഒരു LIC ഒക്കെ എപ്പോഴും ചെയ്യും. നമുക്കൊരിക്കലും നഷ്ടം പെടാത്ത പൊട്ടിപ്പോകാത്ത എന്തിലെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെറുതായിട്ട് നമുക്ക് ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ ജീവിക്കുന്നതിൻ്റെ ഒപ്പം കടം ഉണ്ടായിരിക്കും, ലോൺ ഉണ്ടായിരിക്കും. ലോണിന് ഒരു തുക അടയ്ക്കണം, സമ്പാദ്യത്തിലേക്ക് ഒരു തുക അടയ്ക്കണം. ഇതിങ്ങനെ അടഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ലോണ് കുറച്ച് നാൾ തീരുമ്പോൾ നമുക്കൊരു സമാധാനം വരും. ഒരു ഭാഗത്ത് നമുക്ക് സമ്പാദ്യം ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കണം. അങ്ങനെ എല്ലാവരോടും ഞാൻ പറയും, എല്ലാം അങ്ങോട്ട് തീർക്കുകയും ചെയ്യല്ലോ. എന്നാൽ നന്നായിട്ടൊരു ക്വാളിറ്റി ലൈഫ് ഉണ്ടാകുകയും വേണം. നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കാതിരിക്കത്തില്ല. നിരന്തരമായി ഈശ്വര പ്രാർത്ഥനയുള്ളവന് ജീവിതത്തിൽ ഒരിക്കലും ഒരു നാളും അവനൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഏത് ബുദ്ധിമുട്ട് വന്നാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ ഈശ്വരൻ നമുക്കതിനൊരു നല്ല മാർഗം എപ്പോഴും തന്നിരിക്കും. ഓക്കെ.
ചേട്ടാ.